കോട്ടയം കുറവിലങ്ങാട് ലഹരിക്കടിമയായ യുവാവ് മറ്റൊരു യുവാവിനെ കിണറ്റിൽ തള്ളിയിട്ടു. നിരവധി ലഹരിക്കേസുകളിൽ പ്രതിയായ ജിതിനാണ് ആക്രമണം നടത്തിയത്. കുറവിലങ്ങാട് സ്വദേശി ജോൺസണാണ് കിണറ്റിൽ വീണത്. ഫയർഫോഴ്സ് എത്തി ജോൺസനെ കരയിൽ കയറ്റി. പ്രതിക്കായി പോലീസ് അന്വേഷണം നടത്തുകയാണ്. അഞ്ജന അനിൽകുമാർ നൽകും വിശദാംശങ്ങൾ. അഞ്ജന, എന്താണ് സംഭവിച്ചത്?
ശ്രുതി, കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് കോട്ടയം കുറവിലങ്ങാട് ഈ സംഭവം ഉണ്ടാകുന്നത്. ലഹരിക്ക് അടിമയായ യുവാവ് മറ്റൊരു യുവാവിനെ കിണറ്റിലേക്ക് തള്ളിയിടുകയായിരുന്നു. ജിതിൻ എന്ന ലഹരിക്ക് അടിമയായ യുവാവാണ് ഇത്തരത്തിലൊരു പരാക്രമം കാണിച്ചത്. തൊട്ടടുത്ത് തന്നെ വീടുള്ള ജോൺസണുമായി ഒരു വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. ജോൺസൺ തന്റെ വീട്ടിലേക്ക് പോകുകയായിരുന്നു. പോകുന്ന വഴിയിലാണ് ഇരുവരും തമ്മിൽ ഒരു തർക്കമുണ്ടായത്. ഈ തർക്കത്തെ തുടർന്നാണ് ജിതിൻ ജോൺസണെ കിണറ്റിലേക്ക് തള്ളിയിട്ടത്. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് ജോൺസണെ കരയിലേക്ക് എത്തിച്ചത്. പാലാ ഫയർഫോഴ്സ് സംഭവസ്ഥലത്ത് എത്തിയാണ് ജോൺസണെ കരയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ജിതിനായുള്ള ഊർജിതമായ അന്വേഷണം നടക്കുകയാണ്. കുറവിലങ്ങാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജോൺസണെ കുറിച്ചുള്ള ജോൺസൺ ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഇരുവരും അയൽവാസികളാണ്. ഇതിനു മുൻപ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ലഹരിക്ക് അടിമയായ യുവാവ് നിരവധി കേസുകൾ പ്രതിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകളും നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ഊർജിതമായ അന്വേഷണമാണ് ജിതിനായി കുറവിലങ്ങാട് പോലീസ് നടത്തുന്നത്. ശ്രുതി.
ശരി, അഞ്ജന അനിൽകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.